Hello, this is Malayalam Tutorials. Malayalam Tutorials മറ്റൊരു അധ്യായത്തിലേക്ക് കൂടി സ്വാഗതം. Daily English conversation. നമ്മൾ നിത്യജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ പരസ്പരം സ്വന്തത്തോടും മറ്റുള്ളവരോടൊക്കെ ആയിട്ട് സംസാരിക്കാറുണ്ട്. ഒരുപാട് സംഭാഷണങ്ങളിൽ ഏർപ്പെടാറുണ്ട്, കോൺവെർസേഷനുകളിൽ ഏർപ്പെടാറുണ്ട്. സോ ഈ വീഡിയോയിൽ നമ്മൾ നമ്മുടെ നിത്യജീവിതത്തിൽ ഉപയോഗിക്കാവുന്ന കുറെ സംഭാഷണ ശകലങ്ങളെ പരിചയപ്പെടുകയാണ് ചെയ്യുന്നത്. ഒരാളെ കണ്ടുമുട്ടി അയാളെ പരിചയപ്പെട്ട് അയാൾ ചില കാര്യങ്ങൾ ചോദിച്ച് നമ്മൾ ബൈ പറയുന്ന പിരിയുന്ന വരെയുള്ള അതുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒരു സെൽഫ് ഇൻട്രൊഡക്ഷനുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് സംഭാഷണങ്ങളാണ് നമ്മൾ പരിചയപ്പെടുന്നത്. So let's start. Excuse me, you look so familiar. Excuse me, you look so familiar. നിങ്ങളെ കണ്ടിട്ട് നല്ല പരിചയം തോന്നുന്നുണ്ടല്ലോ. നിങ്ങളുടെ മുഖം എവിടെയോ കണ്ടിട്ടുണ്ട്, എവിടെയോ മുമ്പ് കണ്ടിട്ടുള്ള പോലെ എനിക്ക് തോന്നുന്നു. You look so familiar. നിങ്ങളെ വളരെയധികം പരിചയമുള്ള ഒരാളായി കാണപ്പെടുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് കണ്ടിട്ട് മുഖപരിചയം എവിടെയോ പരിചയപ്പെട്ടിട്ടുണ്ട് എന്നൊക്കെ തോന്നുന്ന ഒരാളോട് നമുക്ക് ഇങ്ങനെ പറയാം, ലുക്ക് സോ ഫെമിലിയർ. അയാൾക്ക് ഇംഗ്ലീഷ് തിരിയണമെന്നേ ഉള്ളൂ. You look so familiar. Really, do you think we have met before? അപ്പോൾ അയാൾക്ക് ഇംഗ്ലീഷ് ഇംഗ്ലീഷ് അറിയാം. റിയലി, ശരിക്കും ആണോ തന്നെ എന്നൊക്കെ നമ്മൾ ചോദിക്കല്ലോ, അതാണ്. Do you think we have met before? നമ്മൾ മുമ്പ് കണ്ടിട്ടുണ്ടെന്നാണോ താങ്കൾ വിചാരിക്കുന്നത്? അങ്ങനെയാണോ നിങ്ങൾക്ക് തോന്നുന്നത്? Do you think we have met before? നമ്മൾ മുമ്പ് കണ്ടിട്ടുണ്ടെന്ന്. I knew I had seen you somewhere else. ആ, എനിക്കറിയാമായിരുന്നു. I knew I had seen you somewhere else. മുമ്പ് എവിടെയോ എവിടെയോ നിങ്ങളെ കണ്ടിട്ടുണ്ടായിരുന്നു എന്ന് എനിക്കതേ അറിയാമായിരുന്നു. I knew I had seen you somewhere else. Fancy meeting you here. അപ്പോൾ പരിചയപ്പെട്ടപ്പോൾ അങ്ങനെ മനസ്സിലായി. ഇതിന് പ്രത്യേക ഓർഡർ ഒന്നുമില്ല കേട്ടോ, ഞാൻ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ റാൻഡം സെന്റൻസുകളാണ്. ഫാൻസി മീറ്റിംഗ് you here. താങ്കളെ കണ്ടുമുട്ടിയതിൽ ഞാൻ സർപ്രൈസ്ഡ് ആണ്, അത്ഭുതം. താങ്കളിവിടെ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു മീറ്റിംഗ് ആണ്. അത് നമ്മളിപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ, നമ്മളിപ്പോൾ ജിമ്മിലൊന്നും പോകുന്ന ഒരാളാണ്. അപ്പോൾ പെട്ടെന്നൊരു ദിവസം പുതിയൊരു ആളവിടെ കണ്ടു. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അയാളവിടെ ജിമ്മിൽ വരുമെന്നുള്ളത്. നമ്മൾ അറിയാവുന്ന ആളാണ്, പക്ഷെ ഇവിടെ വരുന്നത് നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പോഴൊക്കെ നമുക്ക് അങ്ങനെ പറയാം, ഫാൻസി മീറ്റിംഗ് you here, അല്ലെങ്കിൽ ഫാൻസി സീയിങ് you here എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ I am surprised to see you here, ഞാൻ നിങ്ങളിവിടെ കണ്ടതിൽ അത്ഭുതപ്പെടുന്നു എന്നൊക്കെയാണ് അതിന്റെ ഒരു എന്താ പറയാ ധ്വനി. Okay, I am glad to see you here. താങ്കൾ ഇവിടെ കണ്ടതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. I am glad to see you here. ഇതൊക്കെ നമ്മൾ നമ്മുടെ സംഭാഷണങ്ങൾ ഉപയോഗിക്കണമെങ്കിൽ സംഭാഷണത്തിന്റെ ഒരു പ്രത്യേകത എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കലായിട്ട് വരണം. നമ്മളങ്ങനെ ആലോചിച്ച് സെന്റൻസ് ക്രിയേറ്റ് ചെയ്ത് പറഞ്ഞു വരുമ്പോഴേക്കിന് ആള് നമ്മളോട് ആ എന്നാ പിന്നെ നമ്മൾ ലാൽ സലാം സഖാവേ എന്ന് പറഞ്ഞ ആള് പോകും. അപ്പോൾ ഇതൊക്കെ ഓട്ടോമാറ്റിക്കലി നമ്മുടെ മനസ്സിൽ വരണമെങ്കിൽ നമ്മളിത് ഒരുപാട് ഇങ്ങനെ ബോധപൂർവം ഉപയോഗിച്ച് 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 നമ്മുടെ ഉപബോധ മനസ്സിലേക്ക് അതിനെ കയറ്റി വിടേണ്ടതുണ്ട്. ഉപബോധ മനസ്സിൽ നിന്നാണ് ഓട്ടോമാറ്റിക് ആയിട്ടുള്ള റെസ്പോൺസുകളൊക്കെ വരിക. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് സംഭാഷണങ്ങളിൽ ബോധപൂർവം ഉപയോഗിക്കുക. എല്ലാം കൂടെ ഒരു ദിവസം നമുക്ക് ഉപയോഗിക്കാൻ കഴിയില്ല. ഒന്നോ രണ്ടോ എണ്ണോ ഒക്കെ ഒരു ദിവസം പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് അതങ്ങോട്ട് പച്ചവെള്ളം പോലെ ആക്കുക. അപ്പോൾ പിന്നെ നമ്മൾ I don't know എന്നൊക്കെ പറയുന്ന എളുപ്പത്തിൽ തന്നെ ഇതൊക്കെ പറയാൻ പഠിക്കാം. ഓക്കെ, ഓക്കെ, ഇനി നമ്മളൊരാളോട് ഇൻട്രൊഡ്യൂസ് ചെയ്യണം, നമ്മൾ തന്നെ പരിചയപ്പെടുത്തുന്നതിൻ്റെ ചില രൂപങ്ങളാണ്. Let me introduce you myself. Let me introduce you, എന്നെ അനുവദിക്കൂ, അല്ലെങ്കിൽ ഞാൻ എന്നെ ആദ്യം പരിചയപ്പെടുത്താം. Let me introduce you myself. Okay, എന്നെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. Let me. I like to introduce myself, അതിൻ്റെ അർത്ഥം അത് തന്നെ. അപ്പം നമ്മൾ ഒരു ചെറിയ ഗ്രൂപ്പ് പെട്ടെന്ന് കൂടി ഒരു സ്ഥലത്ത് വെച്ച് മൂന്നാല് ഫ്രണ്ട്സുകളെ കണ്ടുമുട്ടി, ഫ്രണ്ട്സ് അല്ല, നമുക്ക് പരിചയമുള്ള പരിചയമില്ലാത്ത കുറച്ച് ആളുകളെ കണ്ടുമുട്ടി, അപ്പം തന്നെ നമ്മൾ അവരെ പരിചയപ്പെടണം. അപ്പം നമുക്ക് അങ്ങനെയൊക്കെ പറയാം, I like to introduce myself, ഞാൻ എന്നെക്കുറിച്ച് എന്നെ പരിചയപ്പെടുത്താം. Okay, hello, my name is Muhammad, pleased to meet you. Hello, എൻ്റെ പേര് മുഹമ്മദ് ആണ്, പ്ലീസ് ടു മീറ്റ് you, നിങ്ങളെ കണ്ടതിൽ സന്തോഷം. അപ്പോൾ my name is Muhammad, നമുക്ക് ഒരാളെ നമ്മളെ നേരിട്ട് പരിചയപ്പെടുത്താൻ നമുക്ക് എന്ത് ചെയ്യാം, my name is Muhammad. വളരെ സിമ്പിളാണ്, ആർക്കും പറയാവുന്നതാണ്. അല്ലെങ്കിൽ hi, I am Raj. Hi, I am Raj, ഞാൻ രാജാണ്, അങ്ങനെയും പറയാം. Hi there, I am John. Okay, അപ്പൊ I am John. അപ്പൊ ഹായ് there എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളത്തിൽ ഇതിനൊക്കെ അർത്ഥം നേർക്ക് നേരെ ഉണ്ടാവില്ല. നമ്മളിപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മളിപ്പോ ഗൂഗിൾ കമ്പനിക്ക് ഒരു മെയിൽ അയക്കുകയാണ്. ഓക്കെ, അവരുടെ കസ്റ്റമർ കെയറിലേക്ക് ഒരു മെയിൽ അയക്കണം. സ്വാഭാവികമായിട്ടും അവിടെ ഉള്ളത് ആരാണ്, അത് റിസീവ് ചെയ്യുന്ന ആളാരാണ് നമുക്കറിയില്ല. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഹായ് there എന്ന് കൊടുക്കാം. Okay, hi, my name is Appukuttan, I am glad to have this chance to meet you. എൻ്റെ പേര് Appukuttan, I am glad to have this chance to meet you. താങ്കളെ ഇവിടെ കണ്ടുമുട്ടാനുള്ള ഒരു അവസരം കിട്ടിയതിൽ ഞാൻ സന്തോഷവാനാണ്. I am glad to have this chance to meet you. Okay, where are you from? താങ്കൾ എവിടെ നിന്നാണ്? I am from Calicut, Kerala. ഞാൻ കോഴിക്കോട് നിന്നാണ്, കേരളം, കേരളത്തിലെ കോഴിക്കോട് നിന്നാണ് അർത്ഥം. I live in New York, ഞാൻ ന്യൂയോർക്കിലാണ് താമസിക്കുന്നത്. I live next door, തൊട്ടടുത്ത വീട്ടിലാണ് ഞാൻ താമസിക്കുന്നത്, അല്ലെങ്കിൽ നെയ്ബറാണ് എന്നൊക്കെ പറയാം. അപ്പൊ ഈ ലിവ് എന്ന് പറയുന്ന പദം നിങ്ങൾക്കറിയാം, ചില സമയത്ത് ലൈവ് എന്നും പറയാറുണ്ട് അല്ലെ? എപ്പോഴാണ് ലൈവ് എന്ന് പറയുക, എപ്പോഴാണ് ലിവ് എന്ന് പറയുക? ലിവ് എന്ന് പറയുമ്പോഴൊക്കെ ആ പദം വെർബായിരിക്കും, ഒരു ആക്ഷനെയാണ് അത് സൂചിപ്പിക്കുന്നത്. അഥവാ I live, താമസിക്കുന്നു എന്ന് പറയുന്ന ആക്ഷനെ ഒരു വെർബായിട്ട് വരുമ്പോഴൊക്കെ അത് ലിവ് എന്നാണ് പറയുക. അതേസമയം ഒരു അഡ്ജക്റ്റീവായിട്ട് വരുമ്പോൾ അത് ലൈവാണ്, അല്ലെങ്കിൽ വെർബല്ലാത്ത ഏതൊരു സന്ദർഭത്തിലും അത് ലൈവാണ് എന്ന് മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ ലൈവ് മ്യൂസിക് അല്ലെ, ലൈവ് പ്രോഗ്രാം എന്നൊക്കെ പറയുന്നത് പ്രോഗ്രാം ലൈവാണ് എന്ന് പറഞ്ഞാൽ അതൊരു അതിൻ്റെ ഒരു വിശേഷണമാണ്, അഡ്ജക്റ്റീവാണ്. അതല്ലാത്ത സമയത്തൊക്കെ ഓക്കെ വെർബായിട്ട് വരുമ്പോഴൊക്കെ I live in New York, I live next door എന്നൊക്കെ വരും. I am staying at the Meridian Hotel, ഞാൻ മെറിഡിയൻ ഹോട്ടലിലാണ് തങ്ങുന്നത്. അപ്പോൾ I am staying at the Meridian Hotel. ഹോട്ടലുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ പറയുമ്പോൾ നമ്മൾ സ്റ്റേയിങ് ആണ്, നമ്മളവിടെ ലിവിങ് എന്നൊക്കെ പറയാ പറയാറുണ്ടോ എന്നുള്ളത് സംശയമാണ്. കാരണം നമ്മളവിടെ താൽക്കാലികമായിട്ടുള്ളൊരു തങ്ങലാണ്. I live in a small house, ഞാനൊരു ചെറിയ വീട്ടിലാണ് താമസിക്കുന്നത്. I am twenty five years old, എനിക്ക് ഇരുപത്തഞ്ച് വയസ്സുണ്ട്. അല്ലെങ്കിൽ I am twenty eight എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഞാൻ ഇരുപത്തെട്ടുകാരനാണ് എന്ന അർത്ഥം.
Okay, what do you do എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താങ്കൾ എന്താണ് ജോലി, എന്ത് ജോലിയാണ് താങ്കൾ ചെയ്യുന്നത് എന്നാണ്. What do you do. What are you doing here എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താങ്കൾ ഇവിടെ എന്താണ് ചെയ്യുന്നത്. ഇവിടെ എന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അവിടെ എന്തോ ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ആളോട് ചോദിക്കുന്നതിന് പകരം കുറച്ചും കൂടെ അത് ആപ്റ്റായിട്ടുള്ളത് എന്താണ്, നമ്മൾ പെട്ടെന്ന് ഒരാളെ ഒരു സ്ഥലത്ത് കണ്ടുമുട്ടുന്നു. അപ്പൊ നമ്മൾ ക്ലബ്ബിൽ പോയപ്പോൾ അവിടെ ഒരാളെ കണ്ടുമുട്ടി. അപ്പൊ നമ്മൾ ചോദിക്കണം ഇവിടെ എന്താ പരിപാടി, what are you doing here എന്ന് ചോദിക്കാം. Okay, I am an accountant. ഞാനൊരു ജോലി അക്കൗണ്ടന്റ് ആണ്. അപ്പൊ നമ്മുടെ ജോലിയെ കുറിച്ച് ജോലിയെക്കുറിച്ച് what do you do എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാം I am an accountant, ഞാനൊരു അക്കൗണ്ടന്റ് ആണ്. I am into designing, ഞാൻ ഡിസൈനിങ്ങിൽ വളരെയധികം താല്പര്യമുള്ള ഒരാളാണ്. Okay, I am into designing. നേരത്തെ നമ്മൾ I am an accountant എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ നമുക്ക് എല്ലാം പറയാം. I am a programmer, I am a teacher എന്നൊക്കെ പറയാം സിമ്പിളായിട്ട്. I am into designing എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇൻ ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ if you are into something, നിങ്ങൾ എന്തോ ഒരു കാര്യത്തിൽ ഇൻ ടു ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it means you really like it. അതിനർത്ഥം നിങ്ങളത് വളരെയധികം ഇഷ്ടപ്പെടുന്നു, നിങ്ങൾക്ക് ഇതിനോട് ഭയങ്കരധികം ഭയങ്കര താല്പര്യമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ I am into designing എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഡിസൈനിങ്ങിൽ വളരെയധികം ക്രേസ് ഉള്ള ഒരാളാണ്. അപ്പോൾ ആ മേഖലയിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത് എന്നൊക്കെ ഒരു സൂചന അതിൽ വരുന്നുണ്ട്. I am into designing. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന്റെ ശേഷം ഈ താഴെ കാണുന്ന സെന്റൻസ് കൂട്ടി വായിക്കാവുന്നതാണ്. I create ad designs for an advertising company in Trivandrum. തിരുവനന്തപുരത്തുള്ള ഒരു അഡ്വർടൈസിംഗ് കമ്പനിക്ക് വേണ്ടിയിട്ട് ആഡ് ഡിസൈനുകൾ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് എന്റെ പണി. അപ്പോൾ പെർഫെക്റ്റ് ആയിട്ട്. ഓക്കെ, ഇനിയിപ്പോൾ I am into programming എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പ്രോഗ്രാമിങ്ങിനോട് വളരെയധികം താല്പര്യമുള്ള ആളാണ്. ഓക്കെ, ഇൻ ടു എന്ന് പറയുന്ന പദം അതാണ്. I am into listening to music. ഞാൻ മ്യൂസിക് നന്നായിട്ട് കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന ആളാണ്. ഇനി നമ്മൾ വേറൊരാളുടെ ചോദ്യമായിട്ട് ചോദിക്കണമെങ്കിൽ what are you into എന്ന് ചോദിക്കാം. Okay, what are you into? I am into singing. എനിക്ക് പാടാൻ വളരെയധികം താല്പര്യമുണ്ട്, അങ്ങനെയുള്ള ഒരാളാണ് ഞാൻ പറയാം I am into singing. So what are you into എന്ന് ചോദിക്കാം. I create ad designs for an advertising company in Trivandrum നമ്മൾ പറഞ്ഞു. Okay, I work in a telephone company. ഞാനൊരു ടെലിഫോൺ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു. I work as a plumber. ഞാനൊരു പ്ലംബറായിട്ട് വർക്ക് ചെയ്യുന്നു. നമ്മളിത് ആസ് ആസ് കൈകാര്യം ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആസ് എന്ന് പറയുന്നൊരു വീഡിയോ അല്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൽ പറഞ്ഞിരുന്നു. I work as a receptionist in a construction company. ഞാനൊരു കൺസ്ട്രക്ഷൻ കമ്പനിയിലെ റിസപ്ഷനിസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നു. I am school teacher and I teach in kindergarten. I am a school teacher. ഞാനൊരു സ്കൂൾ ടീച്ചറാണ് and I teach in kindergarten. ഞാൻ കിൻഡർ ഗാർട്ടനിലാണ് പഠിപ്പിക്കുന്നത്, കുട്ടികളെ പഠിപ്പിക്കുന്ന ആളാണ്. I work for a company that import solar panels from China. ഞാനൊരു കമ്പനിക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നു that import solar panels from China. ചൈനയിൽ നിന്ന് സോളാർ പാനൽ ഇമ്പോർട്ട് ചെയ്യുന്ന ഒരു കമ്പനിക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നു. I work at the fire station. ഞാൻ ഫയർ സ്റ്റേഷനിലാണ് വർക്ക് ചെയ്യുന്നത്. Do you like your job? നിങ്ങൾക്ക് നിങ്ങളുടെ ജോലി ഇഷ്ടമാണോ?
I like my job very much. എനിക്ക് എൻ്റെ ജോബ് വളരെയധികം ഇഷ്ടമാണ്, very much. What do you like doing? What do you like doing? നിങ്ങൾ എന്ത് ചെയ്യാനാണ് ഇഷ്ടപ്പെടുന്നത്? ഇത് പൊതുവെ ഹോബിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചോദ്യമാണ്. What do you like doing? എന്തൊക്കെ ചെയ്യാനാണ്, എന്ത് ചെയ്യാനാണ് താങ്കൾക്ക് ഇഷ്ടം? What do you get up in your free time? Get up to in your free time. താങ്കൾ താങ്കൾ ഒഴിവു സമയത്ത് എന്ത് ചെയ്യാനാണ് ആഗ്രഹം, അല്ലെങ്കിൽ എന്ത് എന്താണ് ചെയ്യാറുള്ളത്? My hobby is reading. എൻ്റെ ഹോബി റീഡിംഗ് ആണ്, വായനയാണ്. I love to read novels. എനിക്ക് നോവൽ വായിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു. I love, ഞാൻ ഇഷ്ടപ്പെടുന്നു, ടു റീഡ് നോവൽസ്, നോവൽ വായിക്കാൻ. I like hanging out with friends. സുഹൃത്തുക്കളുമായിട്ട് ഹാങ് ഔട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുറ്റിക്കറങ്ങാൻ എനിക്ക് ഇഷ്ടമാണ്. ഹാങ്ങിങ് ഔട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊരു ലക്ഷ്യമൊന്നുമില്ലാണ്ട് തോളത്ത് കൈയിട്ട് നമ്മളിങ്ങനെ ചങ്ങാതിമാരുടെ കൂടെ ഇങ്ങനെ റോഡിലൂടെ തെണ്ടി നടക്കാറുണ്ടല്ലോ, അതിനാണ് ഹാങ്ങിങ് ഔട്ട് എന്നൊക്കെ പറയുന്നത്. I like hanging out with friends, അല്ലെങ്കിൽ കളിക്കുക എന്നുള്ളതൊക്കെ പറയാം. പ്ലേ എന്നുള്ളതിന് മറ്റൊരു ആൾട്ടർനേറ്റീവാണ് ഹാങ്ങിങ് ഔട്ട് എന്ന് പറയുന്നത്. പക്ഷെ കൂടുതലും ഇങ്ങനെ പ്രത്യേകിച്ച് ലക്ഷ്യമില്ലാതെയുള്ള ആ ഒരു അലച്ചിലുണ്ടല്ലോ, മാളിൽ കയറി ഇറങ്ങി എന്നൊക്കെ പറയുന്ന ആ ഒരു സ്വഭാവമാണ് കൂടുതലായിട്ട് അതിനോട് മാച്ച് ചെയ്യുന്നത്. I relax by watching T V, listening to music etcetera. ഞാൻ റിലാക്സ് ചെയ്യുന്നത് എങ്ങനെയാണ്? By watching T V, T V കാണുന്നു, ലിസണിങ് ടു മ്യൂസിക്, മ്യൂസിക് കേൾക്കുന്നു, അങ്ങനെയൊക്കെയാണ് റിലാക്സ് ചെയ്യുന്നു. അതൊക്കെ എൻ്റെ ഒഴിവ് സമയത്തെ പരിപാടികൾ. I took this job because I love children and I love teaching. ഞാൻ ഈ ജോബ് എടുക്കാൻ കാരണം എന്താണ്? ടുക്ക് this job, ഞാൻ ഈ ജോബ് എടുത്തു because I love children, എനിക്ക് കുട്ടികളെ ഇഷ്ടമാണ്, ഞാൻ ഇഷ്ടപ്പെടുന്നു. ആൻഡ് I love teaching, ഞാൻ ടീച്ചിങ്ങും ഇഷ്ടപ്പെടുന്നു. In my free time I like to watch television and movies. എൻ്റെ ഒഴിവ് സമയങ്ങളിൽ, ഇൻ my free time അല്ലെങ്കിൽ when I get time, എനിക്ക് സമയം കിട്ടുമ്പോൾ, ഇൻ my free time, എൻ്റെ ഒഴിവ് സമയത്ത് I like to watch television, television കാണാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു. ആൻഡ് മൂവീസ്, സിനിമകൾ കാണാനൊക്കെ ഞാൻ ഇഷ്ടപ്പെടുന്നു. I travel a lot for business but I like to travel so it is fun. ഞാൻ ബിസിനസ് വേണ്ടി ഒരുപാട് ട്രാവൽ ചെയ്യുന്ന ട്രാവൽ ചെയ്യുന്ന ആളാണ്, ഒരുപാട് യാത്ര ചെയ്യുന്നു. But I like to travel so it is fun. പക്ഷെ എനിക്ക് യാത്ര ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് it is fun, അത് കുഴപ്പമില്ല, രസകരമാണ്. Okay. I have no hobbies because I have to study all day. ഇപ്പോഴത്തെ കുട്ടികളുടെ അവസ്ഥയാണ്. എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ ഹോബിയൊന്നുമില്ല because I have to study all day. ദിവസം മുഴുവൻ എനിക്ക് പഠിക്കാനുണ്ട്. രാവിലെ എഴുന്നേറ്റ് ട്യൂഷൻ, അത് കഴിഞ്ഞ് സ്കൂൾ, വീണ്ടും ട്യൂഷൻ, ഹോംവർക്ക്, അങ്ങനെയാണ്. Well, it's been lovely talking to you. Well well എന്നൊക്കെ പറയുന്നതിന് മലയാളം എന്താ എനിക്കറിയില്ല. It's been lovely talking to you. താങ്കളുമായി സംസാരിച്ചിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's been lovely, lovely ആയിരുന്നു എന്ന് പറഞ്ഞാൽ സുന്ദരമായിരുന്നു എന്ന് പറയാൻ പറ്റില്ല, മനോഹരമായിരുന്നു, നല്ല രസമുണ്ട് താങ്കളുമായി സംസാരിച്ചിരിക്കാൻ എന്നൊക്കെ നമ്മൾ പറയല്ലോ. ചില ആളുകളുമായിട്ട് സംസാരിച്ചിരിക്കാൻ ഭയങ്കര രസമായിരിക്കും, അതിനെക്കുറിച്ചൊക്കെയാണ് പറയുന്നത്. Nice to meet you Ram. താങ്കളെ കണ്ടതിൽ സന്തോഷം, നല്ലത് Ram. Hi John, it's a pleasure to meet you. Hi John, it's a pleasure to meet you. താങ്കളെ കണ്ടുമുട്ടിയതിൽ വളരെയധികം സന്തോഷം. The pleasure is all mine Bob. സന്തോഷം മുഴുവൻ എനിക്കാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു എന്താ പറയാ ഓരോ രീതികളാണ്. The pleasure is all mine Bob, ഓരോ തരം ജാടകളാണ്. Pleased to meet you, pleased to meet you. താങ്കളെ കണ്ടതിൽ സന്തോഷവാനാണ്. Pleased to meet you. I have come here to talk to you about our new project. അപ്പോൾ താങ്കളുടെ അടുത്ത് ഞാൻ വന്നിട്ടുള്ള എന്തിനാണ്? I have come here, ഞാൻ വന്നിട്ടുണ്ട്, ടു ടോക്ക് ടു you, താങ്കളോട് സംസാരിക്കാൻ, അബൌട്ട് our new project, നമ്മുടെ പുതിയ പ്രൊജക്റ്റിനെ കുറിച്ചിട്ട് സംസാരിക്കാൻ. Sure, please have a seat. തീർച്ചയായിട്ടും പ്ലീസ് have A seat, ഇരിക്കൂ എന്നാണ് പറയുന്നത്. ദയവായി ഇരിക്കൂ. Jack, please meet Sanoj, he's a friend of mine. Jack, സനോജിനെ ഒന്ന് കണ്ടോളൂ. പ്ലീസ് മീറ്റ് സനോജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ സനോജ്, ഇത് Sanoj, he's a friend of mine, ഇതെന്റെ സുഹൃത്താണ് എന്ന് നമ്മൾ പറയല്ലോ. ജാക്ക്, ഇതെന്റെ സുഹൃത്ത് സനോജ് എന്ന് പറയുന്നതിന്റെ English please meet Sanoj, he's a friend of mine. I like to meet him, ഞാൻ അദ്ദേഹത്തെ കാണാൻ ആഗ്രഹിക്കുന്നു. I would like to meet him. Okay, അല്ലെങ്കിൽ I would like to meet Mister someone. Okay, അയാളെ കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. I would like to introduce you to my mom. നിന്നെ എൻ്റെ മോമിന് പരിചയപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു, ഇഷ്ടപ്പെടുന്നു. Laila, this is Barbara. Barbara, this is Laila. Laila ഇതാണ് ബാർബറ, ബാർബറ ഇതാണ് ലൈല. പരസ്പരം അറിയാത്ത രണ്ടാളെ അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടുത്തുന്നതാണ്. Okay. Manoj, please meet Mister Siddique, my assistant. Manoj, ഇതാണ് സിദ്ദീഖ്, എൻ്റെ അസിസ്റ്റന്റ്, അതാണ് പറഞ്ഞത്. പ്ലീസ് മീറ്റ് മിസ്റ്റർ സിദ്ദീഖ്, സിദ്ദീഖിനെ പരിചയപ്പെടൂ, കാണൂ, കണ്ടുമുട്ടൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയല്ലോ ഇതാണ് സിദ്ദീഖ്, എൻ്റെ അസിസ്റ്റന്റ് ആണ് എന്ന് പറയുന്ന രൂപം. ഓക്കെ, ഇനി നമ്മൾ സംഭാഷണം കഴിഞ്ഞ് നിർത്തി പോരുന്ന സമയത്ത് എന്ത് പറയാം? ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, കുറച്ച് ഓപ്ഷൻസ് ഞാനിവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. നോക്കാം. ബൈ ബൈ എന്ന് പറഞ്ഞ് പോരാം. ഗുഡ് ബൈ എന്ന് പറയാറുണ്ട്. പക്ഷെ ഗുഡ് ബൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു ഫൈനൽ ആയിട്ടുള്ള സംഗതി. അഥവാ നമ്മളിപ്പോൾ നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, കമിതാക്കൾ തമ്മിൽ ഇനി ഒരിക്കലും പരസ്പരം കണ്ടുമുട്ടില്ല എന്നുള്ള രൂപത്തിൽ പിരിയുമ്പോൾ ഗുഡ് ബൈ എന്നൊക്കെ പറയാറുണ്ട് അല്ലേ? അപ്പോൾ ആ രൂപത്തിലാണ് ഗുഡ് ബൈ കൂടുതൽ മാച്ച് ആയിട്ടുള്ളത്. ബൈ എന്ന് പറയുന്നത് ആരോടും പറയാം. ലേറ്റർ, ലേറ്റർ എന്ന് പറയുന്നത് വളരെ കൂൾ ആയിട്ടുള്ളൊരു സംഗതിയാണ്. ലേറ്റർ, പിന്നെ പിന്നെ എന്നാ പിന്നെ later. All right then, have a good day. All right then എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാ പിന്നെ ശരി എന്നൊക്കെ പറയില്ല. All right then, have a good day, നല്ലൊരു ദിവസം ആശംസിക്കുന്നു. See you round, take care. ഇതൊക്കെ അർത്ഥങ്ങളൊക്കെ നിങ്ങൾക്ക് വളരെ പരിചയമുള്ള സംഗതികളാണ്. Let me give you my card before I go. ഞാൻ പോകുന്നതിന് മുമ്പ് എൻ്റെ കാർഡ് നിങ്ങൾക്ക് തരാം. ആ നിങ്ങൾക്കൊന്നും ഓർമ്മിക്കാൻ കഴിയുന്നില്ലെങ്കിൽ, അങ്ങനെയൊന്നും പറയാൻ പറ്റുന്നില്ലെങ്കിൽ വളരെ സിമ്പിളായിട്ട് പറയാം, here is my card, ഇതാ എൻ്റെ കാർഡ് ഇതാ എന്ന് പറയാം. Enjoy your time, enjoy your time here. താങ്കൾ ഇവിടെയുള്ള സമയമൊക്കെ താങ്കൾ എൻജോയ് ചെയ്തോളൂ. എൻജോയ് your time here, ഞങ്ങൾ വരാം, നിങ്ങളിവിടെ അടിച്ചു പൊളിക്ക് എന്ന് പറയുന്ന. Now if you'll excuse me, I have to run. അതേ, നിങ്ങൾ നിങ്ങൾക്ക് അറിയാം, എനിക്കറിയാം ഇവിടെ ഭയങ്കര തിരക്കാണ്, നിങ്ങൾക്ക് എന്നോട് ആവശ്യമുണ്ടെന്നൊക്കെ അറിയാം. പക്ഷെ എനിക്ക് വളരെ അത്യാവശ്യം പോയിട്ട് വേറെ കുറേ പരിപാടികളുണ്ട്, എത്രയും പെട്ടെന്ന് പോകണം, ഇത് കഴിഞ്ഞിട്ട് അടുത്ത സ്ഥലത്ത് പ്രസംഗിക്കാണ്ട്, അത് കഴിഞ്ഞ് അടുത്ത സ്ഥലത്ത് പ്രസംഗിക്കാണ്ട് എന്നൊക്കെ പറയുമല്ലോ. അപ്പോൾ നമ്മൾ പറയുന്നത്, if you will excuse me, I have to run. എനിക്ക് ഓടേണ്ടതുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പായേണ്ടതുണ്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത സ്ഥലത്ത് എത്രയും പെട്ടെന്ന് എത്തേണ്ടതുണ്ട്, ധൃതിയാണ്. I have to run. If you will excuse me, I have to run. So that's all in this video. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. കൂടുതൽ ഇംഗ്ലീഷ് ട്യൂട്ടോറിയലുകൾക്കായി മലയാളം ട്യൂട്ടോറിയൽസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണാം കാണണം. Good bye.